എൻ്റെ പേര് ചന്ദ്രയ്യ. ഇത് അച്ഛന്, ഇത് ചെറിയമ്മ, ഇതെൻ്റെ അമ്മ.
പോത്തുകല്ല് പഞ്ചായത്തിലെ ഇരുട്ടുകുത്തി നഗരത്തിലെ താമസക്കാരാണ്.
ഇത് എൻ്റെ ചേച്ചിയാണ്. ഇത് ചേച്ചിൻ്റെ കെട്ടിയവനാണ്. എൻ്റെ ചേച്ചിക്കാണ് ആദ്യം അസുഖം ഉണ്ടായത്. ചേച്ചിയിൽ നിന്നാണ് ഞങ്ങൾക്ക് ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ പകർന്നത്. ഇപ്പൊ ചേച്ചിൻ്റെ അസുഖം മാറി തുടങ്ങി, മാറി തുടങ്ങിയല്ല, മാറി. ചേച്ചി ഇപ്പോൾ ഓരോ ജോലിക്ക് പോകുന്നുണ്ട്.
എനിക്ക് പിന്നെ എൻ്റെ തലതിക ചെറുപ്പത്തിൽ 6-ാം വയസ്സിൽ പിന്നെ എനിക്ക് TBന്റെ സൂക്കേട് ഉണ്ടായില്ല. പിന്നെ എനിക്ക് പനിയും വയറിളക്കവും ഇപ്പൊ ഒന്നും തിന്നാതെ ആയി. ഇപ്പൊ ഞാൻ പിന്നെ ഞങ്ങൾക്ക് ആശുപത്രിയിൽ പോയി മരുന്നൊക്കെ കഴിച്ചു. അവിടുന്ന് തന്ന ഹൃദയ മരുന്ന് 6 മാസം കഴിച്ചു. 6 മാസം കൊടുത്ത് ഇപ്പൊ എനിക്ക് കുറവായി. എൻ്റെ എല്ലാ സൂക്കേടും മാറി. ഞാൻ ഇപ്പോൾ ഓരോ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി.
പേര് ഗംഗ. ഞാൻ ഇരുട്ടുത്തി കോളനിയിലത്തെ ഒരു ആദിവാസിയാണ്. ആദ്യമായിട്ട് എനിക്ക് TB സൂക്കേട് ഉണ്ടായത് ഇവിടെ കവളത്ത് നിന്നിട്ടാണ്. ഒരു വലിയ മുഴയായിട്ട് വന്നു. പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, ശരീരം മെലിച്ചിലായി, വയറ്റുനിന്ന് പോക്കായി, മാറാത്ത പനിയായി, ചുമ ഉണ്ടായിട്ടില്ല. അതോടുകൂടി ഞാൻ നിലമ്പൂർ ആശുപത്രിയിൽ പോയി ഹെൽപ്പർമാരൊക്കെ കണ്ടു, ചികിത്സ അതിൻ്റെ ചികിത്സ നടത്തി, മരുന്ന് കഴിച്ചു. അതോടുകൂടി 6 മാസം മരുന്ന് കഴിച്ചപ്പോൾ എൻ്റെ അസുഖം പൂർണ്ണമായി ഭേദമായി.
എൻ്റെ പേര് ചെമ്പ്രനാണ്. എനിക്ക് പിന്നെ TBന്റെ സൂക്കേട് ലക്ഷണമായിട്ട് കാണിച്ചത് ഈ ചുമയായിട്ടാണ്. അപ്പം ഞാൻ പിന്നെ പുകവലി വലിച്ചിരുന്നു. പുകവലി കാരണത്താലായിരിക്കും ഈ കുര വന്നതെന്നൊക്കെ കണക്കൂട്ടിയത്. അപ്പോൾ പിന്നെ ആശുപത്രി പോയി, നിലമ്പൂർ പോയി കഫമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോഴാണ് TBന്റെ അസുഖം എന്ന് മനസ്സിലായത്. പിന്നെ അതിന് 6 മാസം മരുന്ന് കഴിച്ചു, കൃത്യമായിട്ട് മരുന്ന് കഴിച്ചു. ഇപ്പോൾ പൂർണ്ണമായിട്ടും TBന്റെ അസുഖം പൂർണ്ണമായിട്ടും മാറി. ഇപ്പോൾ ചെറുതായിട്ട് അത്യാവശ്യം ഓരോ പണിക്കൊക്കെ പോക്ക് തുടങ്ങി.
മൂന്ന് പേർക്കും ഇവിടെ TB വന്നതാണ്. ഞങ്ങളെല്ലാവരും മൂന്ന് പേരും മരുന്ന് കഴിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും പൂർണ്ണമായിട്ട് അസുഖം മാറിക്കഴിഞ്ഞു. അതേപോലെ ആർക്കെങ്കിലും ഈ പനിയോ ചുമയോ എന്തെങ്കിലുമുള്ള ലക്ഷണമുള്ളവർ നിലമ്പൂർ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചാൽ മാറാമാന്തിയ സൂക്കേടേ ഉള്ളൂ.
നമുക്ക് TBയെ തോൽപ്പിക്കാൻ
കഴിയും.
ക്ഷയരോഗ പരിശോധനയും ചികിത്സയും സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലും തികച്ചും സൗജന്യമാണ്.
ക്ഷയരോഗം പകരുന്നത് നിങ്ങളുടെ തെറ്റുകൊണ്ടല്ല, പക്ഷേ അതിനെ അതിജീവിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ട്യൂബർക്ലോസിസ് അഥവാ ക്ഷയരോഗം വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ്. മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് എന്ന സൂക്ഷ്മാണുവാണ് ഈ രോഗമുണ്ടാക്കുന്നത്. ശ്വാസകോശത്തെ മാത്രമല്ല, നമ്മുടെ തലച്ചോറിൻ്റെ ആവരണത്തെയും കഴലകളെയും കുടലിനെയും അടക്കം ശരീരത്തിൽ ഒരുപാട് അവയവങ്ങളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ട്യൂബർക്ലോസിസ് അഥവാ ക്ഷയരോഗം. കൃത്യമായി കണ്ടെത്തുകയും കൃത്യമായ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗത്തെ തുരത്താൻ സാധിക്കും. വിട്ടുമാറാതെ നിൽക്കുന്ന ചുമ, വൈകുന്നേരങ്ങളിലുണ്ടാവുന്ന പനി, ചുമയ്ക്കുമ്പോൾ കഫത്തിൽ രക്തം കാണുക, ആഹാരത്തിനോട് താല്പര്യമില്ലാതെ വരിക, ഭാരക്കുറവുണ്ടാവുക, അതോടൊപ്പം കഴലയിലുണ്ടാവുന്ന വീക്കം, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും അടുത്ത ആരോഗ്യ കേന്ദ്രത്തിലെത്തുകയും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കുകയും ചെയ്യണം. അപ്പോൾ അവർ നിങ്ങൾക്ക് കഫപരിശോധനയോ എക്സ്റേ അടക്കമുള്ള ചില പരിശോധനകൾ നിർദ്ദേശിക്കാം. അങ്ങനെയുള്ള പരിശോധനകൾ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ രോഗം കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ രോഗം കണ്ടെത്തിയാൽ കൃത്യമായ കാലയളവിൽ നമുക്ക് ചികിത്സ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിനായി സൗജന്യമായി സർക്കാരിൽ നിന്ന് മരുന്ന് കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. അപ്പോൾ കൃത്യമായ മരുന്ന്, അതോടൊപ്പം ചെയ്യേണ്ട പരിശോധനകളൊക്കെ ചെയ്ത് നമുക്ക് ഈ രോഗത്തെ പൂർണ്ണമായി മാറ്റാൻ സാധിക്കും. നമുക്കെല്ലാം അറിയുന്നത് പോലെ ഈ ട്യൂബർക്ലോസിസ് അല്ലെങ്കിൽ ക്ഷയരോഗം 2025-ഓടുകൂടി നിർമ്മാർജ്ജനം ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് 100 ദിന ഇന്റൻസീവ് TB campaign നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അധികം ആൾക്കാരെ TBയെക്കുറിച്ച് ബോധവാന്മാരാക്കുക, ലക്ഷണങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുക, ടെസ്റ്റ് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുക, രോഗം കണ്ടെത്തി കൃത്യമായ ചികിത്സയിലേക്ക് അവരെ കൊണ്ടുവരിക, ഇതൊക്കെ തന്നെ ഈ 100 ദിന ക്യാമ്പയിൻ്റെ ഉദ്ദേശങ്ങളാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ക്ഷയരോഗത്തെ തുരത്താൻ സാധിക്കും. നമ്മളുടെ ആരോഗ്യം നമ്മളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ യജ്ഞത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം.